ഹായ്, നമസ്കാരം. എൻട്രിയുടെ പുതിയൊരു വെബിനാറിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഈ വെബിനാറിൽ എത്തിയിരിക്കുന്നത് H S S ടിയെ സംബന്ധിച്ചിട്ടുള്ള അപ്ഡേഷൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതേപോലെ H S S ടിയുടെ കോഴ്സ് എൻട്രിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഏതെല്ലാം വിഷയങ്ങളിലാണ് നിങ്ങൾക്ക് മുമ്പോട്ട് ഏതെല്ലാം പ്രിപ്പയർ ചെയ്യണം എന്നുള്ള താല്പര്യത്തിൽ നിങ്ങൾക്ക് എൽ പി യു പി വേണോ, എച്ച് എസ് എ വേണോ, H S S T വേണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചിട്ടൊരു ക്ലാരിറ്റി കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ലൈവിൽ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു സെഷനിൽ ഞാൻ ഇതിനു മുമ്പ് ഒരു ലൈവ് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടുള്ളവരാണ് അറിയാൻ പറ്റും. Entri H S S ടിയുടെ കോഴ്സ് ആരംഭിക്കുന്നതിനെ സംബന്ധിച്ച് അതിൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഹയർ സെക്കൻഡറിയിൽ വീണ്ടും ചരിത്ര വിജയം കുറിക്കാനായിട്ട് H S S T two point O എന്ന് പറയുന്ന ഒരു കോഴ്സ് എൻട്രി ആരംഭിച്ചിട്ടുണ്ട്. അതില് chemistry, botany, economics, physics, zoology, maths, English, computer science, history, Malayalam, commerce എന്നീ വിഷയങ്ങളുടെ കോഴ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പൊ ഈ കോഴ്സ് ഇതിൽ ഓരോ സബ്ജക്ട് നിങ്ങൾക്ക് സബ്ജക്ട് വൈസ് ഉള്ള എക്സാം ആയതുകൊണ്ട് തന്നെ പല സബ്ജക്റ്റുകളും പല സമയത്താണ് വിളിക്കുക, പലപ്പോഴായിട്ടാണ് ഇതിന്റെ എക്സാം നടക്കുക. അപ്പൊ ഇതിന് വളരെ സമയമെടുത്ത് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു സിലബസ് മാത്രമാണ്, അല്ലാണ്ട് ഒരു ദിവസം കൊണ്ട് രാവിലെ എഴുന്നേറ്റിട്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ അതിനകത്തുനിന്ന് വളരെ സമയമെടുത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ബാക്കി പ്രിപ്പറേഷൻ ആവശ്യമായിട്ടുള്ള ഒരു എക്സാമിൽ വളരെ നേരത്തെ തന്നെ കോഴ്സുകൾ പർച്ചേസ് ചെയ്ത് പഠിക്കാനായിട്ട് തുടങ്ങുക. കാരണം ഹയർ സെക്കൻഡറി അധ്യാപകൻ എന്ന് പറയുമ്പോൾ അതിന് ബാക്കി എന്തിനേക്കാൾ കൂടുതൽ അല്ലെ വലിയൊരു പ്രിവിലേജ് ഉള്ള ഒരു ലെവലിലുള്ള എക്സാം ആണ്, അല്ലെങ്കിൽ പ്രിവിലേജ് ഉള്ള ഒരു ജോലിയാണ്, വളരെ സാലറി വളരെ ഉയർന്ന സാലറി ഉള്ള ഒരു ജോലിയാണ്, റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ജോലിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സിന്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് തന്നെ അറിയാം. മാത്രമല്ല സ്റ്റേറ്റ് ലെവലിൽ നടക്കുന്ന ഒരു എക്സാം, ആ എക്സാമിനകത്ത് ടോപ്പ് റാങ്കിലേക്ക് എത്തിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള സാധ്യതയുള്ളത്. അപ്പൊ ഇവിടെ chemistry, botany, economics, physics, zoology, maths, English, computer science, history, Malayalam, commerce എന്നീ വിഷയങ്ങളിലായിട്ട് എൻട്രിയുടെ കോഴ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പൊ അവിടെ ഇനി വരാൻ പോകുന്ന ഏറ്റവും അടുത്ത നോട്ടിഫിക്കേഷനുകൾ ഏതൊക്കെയാണ്? ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോയിൽ ഇത് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് H S S T സുവോളജിയുടെ ഒക്കെ ലിസ്റ്റ് നിലവിൽ വന്ന ഡേറ്റ്, അതുപോലെ ഓരോ വിഷയങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളുടെ ലിസ്റ്റ് നിലവിൽ വന്നിട്ടുള്ള ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ലിസ്റ്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. അപ്പൊ മൂന്ന് വർഷമാകുമ്പോൾ ഒരു ലിസ്റ്റിന്റെ കാലാവധി തീരും. ഇപ്പൊ കറക്റ്റ് ആയിട്ട് പി എസ് സി കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പൊ എൽ പി യു പി നോക്കിയാലും എച്ച് എസ് എ നോക്കിയാലും ഒക്കെ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. ഒരു ലിസ്റ്റ് നിലവിൽ വന്ന് ഒന്നര വർഷം കഴിയുമ്പോൾ അടുത്ത ലിസ്റ്റിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭഘട്ട നടപടികൾ ആരംഭിക്കുക, അല്ലെങ്കിൽ അടുത്ത എക്സാം നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ച് എക്സാം നടത്തും. കാരണം ഈ എക്സാം നടന്നു കഴിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. എക്സാമിന് ശേഷം ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും.
അതിനുശേഷം ഇന്റർവ്യൂ നടത്തും, then main list പ്രസിദ്ധീകരിക്കും. അതിനുശേഷമാണ് നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച്. അപ്പൊ ഇതൊരു ഒന്നൊന്നര വർഷത്തെ പ്രൊസീജിയറാണ്. അതുകൊണ്ടാണ് ഒന്നര വർഷം അഡ്വാൻസ് ആയിട്ട് എക്സാം പലപ്പോഴും നടത്തുന്നത്. അപ്പൊ ആ രീതിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം, ഞാൻ ഈ ലിസ്റ്റ് വന്ന ഡേറ്റുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒന്നര വർഷം കഴിയുമ്പോൾ അടുത്ത എക്സാം ഉണ്ടാവും. മൂന്ന് വർഷം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ള ഡേറ്റ് കിടക്കുവാണെങ്കിൽ അതിൽ നിന്ന് മൂന്ന് വർഷം കഴിയുമ്പോൾ അടുത്ത ലിസ്റ്റ് നിലവിൽ വരണം. അതിനു വേണ്ടിയിട്ട് ഒരു ലിസ്റ്റ് നിലവിൽ വന്നാൽ ഒന്നര വർഷത്തിന് ശേഷം അടുത്ത പ്രൊസീജിയർ തുടങ്ങും, അടുത്ത എക്സാം നടക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോക്കൂ, എച്ച് എസ് എസ് ടി സുവോളജിയുടെ ആ ലിസ്റ്റ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്താം മാസത്തില് ഒക്ടോബർ മാസത്തിൽ മുപ്പതാം തീയതിയാണ് വന്നിട്ടുള്ളത്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പതാകുമ്പോ ഒരു വർഷം തികഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിയോടുകൂടി ഒന്നര വർഷവും തികഞ്ഞിരിക്കുകയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ എൻഡോടുകൂടി നമുക്ക് എച്ച് എസ് എസ് ടി സുവോളജിയുടെ എക്സാം പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ബോട്ടണിയും അതേപോലെ തന്നെ നോക്കിക്കേ, ഇരുപത്തി ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഒന്നര വർഷം കഴിയുമ്പോൾ അടുത്ത നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഒടുവിൽ അതും നമുക്ക് പ്രതീക്ഷിക്കാം. കെമിസ്ട്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അതിന്റെ ലിസ്റ്റ് നിലവിൽ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒമ്പതാം മാസമായപ്പോ അതിന്റെ ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ മിഡോടുകൂടി നമുക്ക് എച്ച് എസ് ടി കെമിസ്ട്രിയുടെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ഈ എച്ച് എസ് എസ് ടി മാത്സിലേക്ക് വരുമ്പോൾ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനമാണ് നമ്മുടെ ഈ ഒരു ലിസ്റ്റ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിക്ക് ശേഷം, അതായത് ഇരുപത്തി അഞ്ചിന്റെ എൻഡോടുകൂടി ഡിസംബറിൽ നമുക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. എച്ച് എസ് എസ് ടി ഇംഗ്ലീഷിന്റെ കേസിലേക്ക് വരുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മുടെ ലാസ്റ്റ് ലിസ്റ്റ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ എൻഡിൽ അതും പ്രതീക്ഷിക്കാം. എച്ച് എസ് എസ് ടി എക്കണോമിക്സിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലാണ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസമായപ്പോ തന്നെ ഒരു വർഷം കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാനമായപ്പോ ഒന്നര വർഷം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലോ ആയിട്ട് എക്കണോമിക്സിന്റെ എക്സാം കണ്ടക്ട് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് H S S T Hindi conduct ചെയ്തിട്ടുള്ളത്. അതിന്റെയും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ എൻഡിലോ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ആറിന്റെ മിഡിലോ ആയിട്ട് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ഈ പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്കൊക്കെയുള്ള നോട്ടിഫിക്കേഷൻസ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാം ആയിട്ട് വരുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറിനും തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറിനും ഇടയിലാണ് basic pay scale of pay എന്ന് പറയുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ഏജ് ഗ്രൂപ്പിലുള്ള കാൻഡിഡേറ്റ്സിനാണ് ഈ എക്സാം എഴുതാൻ പറ്റുക. S C S T O B C O E C വിഭാഗങ്ങൾക്കൊക്കെ അവർക്ക് പി എസ് സി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഏജ് റിലാക്സേഷൻ ഒക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇത്രയും നല്ലൊരു സാലറി ഉള്ള ഏറ്റവും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആ ഒരു എക്സാം ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് H S S T എന്ന് പറയുന്നത്. ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ ആവാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ പറയുന്ന രീതിയിൽ ഈ ഒരു എക്സാം വളരെ പ്രാധാന്യത്തോടുകൂടി വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് ആദ്യം തൊട്ട് പഠിച്ചു തുടങ്ങിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിന്റെ ടോപ്പ് റാങ്കിലേക്കൊക്കെ എത്താനായിട്ട് സാധിക്കുക. ടോപ്പ് റാങ്കിൽ എത്തുമ്പോൾ നമുക്ക് റിസ്ക് ഇല്ല. പലപ്പോഴും റാങ്ക് ലിസ്റ്റിന്റെ ഒടുവിൽ പോയി നിന്നിട്ട് നമുക്ക് ജോലി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നെഗറ്റീവ് അടിക്കാറുണ്ട്. അതല്ല വേണ്ടത്. നമ്മളൊരു റാങ്ക് ലിസ്റ്റിന്റെ ഏറ്റവും ടോപ്പിലേക്ക് ഉയർന്നു കയറുക എന്നുള്ളതാണ് ചെയ്യേണ്ട കാര്യം. അപ്പൊ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കുന്ന നിങ്ങളെ സംബന്ധിച്ച് എൻട്രി ഒരിക്കൽ കൂടി പറയുന്ന എൻട്രിയുടെ ഈ പറയുന്ന സബ്ജക്റ്റുകളുടെ എല്ലാ കോഴ്സുകൾ അവൈലബിൾ ആണ്. ജനറൽ പേപ്പറിന്റെയും ഇംഗ്ലീഷിന്റെയും അതുപോലെ മലയാളത്തിന്റെയും ഹിസ്റ്ററിയുടെയും എക്കണോമിക്സിന്റെയും കൊമേഴ്സിന്റെയും മാത്സിന്റെയും സുവോളജിയുടെയും ബോട്ടണിയുടെയും കെമിസ്ട്രിയുടെയും ഫിസിക്സിന്റെയും കോഴ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ഈ പറയുന്ന പതിനൊന്ന് വിഷയങ്ങൾ, ജനറൽ പേപ്പർ ഉൾപ്പെടെയുള്ള പതിനൊന്ന് വിഷയങ്ങളിലായിട്ട് എൻട്രിയുടെ കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആവും. ആ കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്, അതായത് വൺ എയ്റ്റി ഡേയ്സിലെ ക്ലാ ക്ലാസ്സസിലൂടെ ഈ കോഴ്സിന്റെ സിലബസ് തീർക്കുന്ന രീതിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വൺ എയ്റ്റി ഡേയ്സിലെ കോഴ്സിന്റെ സിലബസ് തീർക്കും, അതായത് ആറു മാസത്തെ കോഴ്സ് അല്ലെ. Then recorded video classes നിങ്ങൾക്ക് അവൈലബിൾ ആവും, പ്രീ കോഴ്സ് ആക്ടിവിറ്റീസ് അവൈലബിൾ ആവും, separate general paper pack and exams available ആവും, സ്റ്റഡി നോട്ടും പി വൈ ക്യു ഡിസ്കഷനും റിവിഷൻ ക്ലാസ്സുകളും എക്സാം സീരീസും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ സീരീസും വീക്കെൻഡ് റിവിഷൻ ടെസ്റ്റും മുപ്പതിലധികം മോക്ക് എക്സാമുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എക്സാംസും മോട്ടിവേഷൻ ക്ലാസ്സുകളും സർപ്രൈസ് ടെസ്റ്റുകളും എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും up to exam validity, exam course validity. അതായത് നിങ്ങൾ ഇപ്പൊ പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് എക്സാമിന്റെ അന്ന് വരെ ഈ കോഴ്സിന്റെ വാലിഡിറ്റി എക്സ്റ്റെൻഡ് ആവും. എൻട്രിയുടെ ഒരു പ്രത്യേകതയാണ്, എൻട്രി എല്ലാ കോഴ്സുകളും അപ് ടു എക്സാം വാലിഡിറ്റി ആണ്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്ക് അതിനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആറ് മാസം കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ആവും, പിന്നെ റിവിഷൻ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. എക്സാം അല്പം വൈകിയാൽ എക്സാം വരെ നിങ്ങൾക്ക് അതിന്റെ വാലിഡിറ്റി കിട്ടുകയും ചെയ്യും. Then Telegram support കൂടിയ ഒരു സിസ്റ്റം കൂടി ഇതിനകത്ത് ഉണ്ടാവും. നിങ്ങൾക്ക് ഒരു മെന്റർ സപ്പോർട്ടുള്ള കോഴ്സും ബാച്ചുകളൊക്കെ വേറെ ഉണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ചിട്ടാണ് എച്ച് എസ് ടി ഏറ്റവും ഒടുവിൽ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് വരാൻ പോകുന്ന എക്സാംസ് എന്ന് പറയുന്നത് നേരത്തെ കാണിച്ച സബ്ജക്റ്റുകളുടെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് എൻട്രി ഇത്തരത്തിലുള്ള ഇത്രയും കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നത്. എൻട്രി എച്ച് എസ് എ കോഴ്സുകളാണെങ്കിൽ നമുക്കറിയാം ടു ഇയേഴ്സ് ബിഫോർ, അതായത് നോട്ടിഫിക്കേഷൻ വരുന്നതിന് രണ്ടു വർഷം മുമ്പേ എച്ച് എസ് എ കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. Entry L P U P കോഴ്സുകളും രണ്ടു വർഷം മുമ്പേ ആരംഭിക്കും. അതേ രീതിയിൽ തന്നെയാണ് എച്ച് എസ് എസ് ടിനെയും കാണുന്നത്. കഴിഞ്ഞ എച്ച് എസ് ഐയിലും ഒക്കെയുള്ള ആ ഒരു സക്സസിന്റെ പിന്തുടർന്നുകൊണ്ടാണ് നമ്മൾ ഏറ്റവും മികച്ച കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു കോഴ്സിനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എൻട്രിയുടെ കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന ആ ഒരു നമ്പർ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, വെബിനാർ അറ്റൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് കോൺടാക്ട് ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ അവർക്ക് സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ എച്ച് എസ് എസ് ടിയെ സംബന്ധിച്ചുകൊണ്ട് ലേറ്റ് ആയിട്ട് വന്നവർ ഒരിക്കൽ കൂടി ഒന്ന് മനസ്സിലാക്കി, എച്ച് എസ് എസ് ടിയെ സംബന്ധിച്ചുകൊണ്ട് ഇതാ ഈ കാണുന്ന വിഷയങ്ങളിലാണ് ഏറ്റവും ഏറ്റവും അടുത്ത റീസെന്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതേപോലെ എൻട്രിയുടെ കോഴ്സുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അതും ദാ ഈ പോസ്റ്ററിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. Chemistry, botany, economics, physics, zoology, maths, English, computer science, history, Malayalam, commerce തുടങ്ങിയ വിഷയങ്ങളിലാണ് എൻട്രി കോഴ്സുകൾ ഉള്ളത്. സോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഏറ്റവും മികച്ച കോഴ്സിനെ പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ തീരുമാനമാണ് എച്ച് എസ് എ വേണോ എച്ച് എസ് എസ് ടി വേണോ എൽ പി യു പി അധ്യാപനാണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. അപ്പൊ ഏറ്റവും മികച്ചത് എപ്പോഴും നമുക്കറിയാവുന്നതുപോലെ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ ആണെന്ന് പറഞ്ഞു. അത് സ്റ്റേറ്റ് ലെവൽ എക്സാം ആണ്. ബാക്കി എല്ലാം ജില്ലാ അടിസ്ഥാനത്തിലുള്ള എക്സാം ആയിട്ട് കണ്ടക്ട് ചെയ്യുമ്പോൾ ഇത് സ്റ്റേറ്റ് ലെവൽ എക്സാം ആണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ഒരു പ്രിപ്പറേഷൻ ആവശ്യമാണ്. ഏറ്റവും മികച്ച രീതിയിൽ പ്രിപ്പയർ ചെയ്ത് ഏറ്റവും നല്ല സ്കോറോട് കൂടി ടോപ്പ് ടെന്നിനകത്ത് വരാനായിട്ടുള്ള എഫേർട്ടാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്. മികച്ച പത്തിലിടം പിടിക്കും മികച്ച പത്തിലിടം പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് യാതൊരു ഭയവും കൂടാതെ ഒന്നാം റാങ്കിന്റെ അടുത്തെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റും. ആദ്യ വർഷങ്ങളിൽ തന്നെ ലിസ്റ്റ് വന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു വൈകലും ഇല്ലാതെ എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ആരംഭിക്കുക. എച്ച് എസ് എസ് ടിയുടെ ഇത്രയും കോഴ്സുകളാണ് എൻട്രിയിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് ജനറലി ഉള്ള കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമുക്ക് ഈ കോഴ്സുമായിട്ട് സംബന്ധിച്ചുകൊണ്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ എന്ന് പറയുന്നത് അധ്യാപന ജോലിയിൽ തന്നെ സ്കൂൾ അധ്യാപകരായിട്ടുള്ളവരിൽ തന്നെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ജോലിയാണ്, ഏറ്റവും പ്രത്യേകതയുള്ള ജോലിയാണ്. നമ്മൾ അതിന്റെ സ്കെയിൽ ഓഫ് പേയും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അത് ഏറ്റവും എഫേർട്ട് കൂടുതലും വേണ്ട ഒരു എക്സാം തന്നെയാണ്. നമുക്കറിയാം പി ജി ലെവൽ കണ്ടന്റ് ആണ്, പി ജി ലെവൽ കണ്ടന്റ് ഉണ്ട്, ജനറൽ പേപ്പർ ഉണ്ട്. ഇത് രണ്ടും കൂടി ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച എഫേർട്ട് ഇടുന്നവർക്ക് മാത്രമാണ് ഇതിനകത്ത് ഏറ്റവും നല്ല സ്കോറോടുകൂടി ക്വാളിഫൈഡ് ആവാൻ പറ്റുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ളവർക്കായിരിക്കും ജോലിയുടെ സാധ്യതയുള്ളത്. നിങ്ങൾ നിങ്ങളുടെ സബ്ജക്റ്റിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ നിങ്ങളുടെ സബ്ജക്ട് ഡെപ്തിൽ പഠിച്ച് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എച്ച് എസ് എസ് ടി ആണ് ഏറ്റവും നല്ല ചോയ്സ്. അത് നിങ്ങളുടെ തീരുമാനമായിരിക്കണം. അപ്പൊ നിങ്ങൾ എച്ച് എസ് എസ് ടിക്ക് ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ, എച്ച് എസ് എസ് ടിനെ വേണ്ടിയിട്ടുള്ള എഫേർട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഈ ഒരു കോഴ്സുകൾ, എൻട്രിയുടെ കോഴ്സുകൾ വർത്തായിരിക്കും. നിങ്ങൾക്ക് എൻട്രി ആയിട്ട് കോൺടാക്ട് ചെയ്യാൻ താഴെ ഏറ്റവും മികച്ച റിസൾട്ട് ഉണ്ടാക്കുക, ഒന്നാമതെത്താൻ വേണ്ടി തന്നെ മത്സരിക്കാം. അപ്പൊ എൻട്രി ഒപ്പം ഉണ്ട്, എല്ലാ എക്സാമുകളുടെയും എക്സാം ദിവസം വരെ നിങ്ങൾക്കൊപ്പം എൻട്രി ഉണ്ടായിരിക്കും. All the best. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.